ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. പിന്നെ കലാമണ്ഡലം ക്ഷേമാവതി എന്നുള്ളൊരു ബ്രാൻഡ് നെയിമും
ഇപ്പോൾ മോഹിനിയാട്ടം എന്നുള്ളൊരു സബ്ജക്റ്റിന് കേരളത്തിലേക്ക് ആദ്യമായിട്ട് കിട്ടണം, അതിനൊരു നിമിത്താവാൻ കഴിഞ്ഞു എന്നുള്ളത്, ആ കലയ്ക്ക് ആദ്യമായിട്ട് കിട്ടാൻ അത് എന്നിൽ കൂടെയായി എന്നുള്ളൊരു സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഉണ്ട്. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കലാമണ്ഡലം ഇങ്ങനെ ഒരു എന്താ പറയുക അവിടെ ചേരുക എന്നുള്ള തീരുമാനത്തിൻ്റെ പുറകിൽ
ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര നൃത്തത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു അച്ഛനും അമ്മയൊക്കെ കൂടെ ഒരു സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരു പാട്ടിൻ്റെ വരി പഠിക്കുകയും നടന്നു വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നൊരു പതിവായിരുന്നു. അത് എൻ്റെ ജന്മസിദ്ധമായിട്ടുള്ളൊരു വാസനയായിരുന്നു. അപ്പോൾ അന്നൊക്കെ ലോക്കലായിട്ടുള്ള ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ചില ഡാൻസുകളെന്ന് പറഞ്ഞാൽ ഭരതനാട്യം മോഹിനിയാട്ടം എന്നൊന്നല്ല അതിനെ വിളിച്ചിരുന്നത്. ഓരോ പാട്ടുകൾക്ക്. അപ്പോൾ കൊച്ചുകുട്ടനാശാൻ എന്ന് പറഞ്ഞൊരു ആശാൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് ഡാൻസ് പഠിക്കാൻ ചെല്ലുന്നത്. അപ്പം ഞാൻ തൃശ്ശൂർ തന്നെ, ചേറൂരായിരുന്നു.
അത് തൃശ്ശൂർ തന്നെയായിരുന്നു ആണല്ലേ
അന്നെന്നെ പഠിപ്പിച്ച പാട്ട് ആ മലർ പൊയ്കയിലാടി കളിക്കുന്ന ആ ഒരു പാട്ടിനായിരുന്നു ആക്ഷൻ ഉണ്ടായിരുന്നത്.
ആ പാട്ടാണ്. അത് സിനിമ പാട്ട് നാടക ഗാനമായിരുന്നല്ലോ അല്ലേ?
എന്തോ അന്ന് എനിക്കത് ഓർക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അതെ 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 ദേവരാജ മാഷ് ട്യൂൺ ചെയ്ത്. അതെ അതെ
ആ അപ്പോൾ അതിലൊക്കെ ആ മലർ പൊയ്ക എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചിരുന്നത്. അപ്പം ഞാൻ പിന്നീട് ആലോചിച്ചു എന്താണ് ഈ മൂമെൻറ്റിൻ്റെ അർത്ഥം എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിക്കുന്നു പൊയ്ക എന്നുള്ള എൻ്റെ വേറൊരു അല്ല ഇങ്ങനെ കാണിക്കണതോ പൊയ്ക എന്നായിരിക്കും, കുറ്റം പറയല്ല.
പോയി ആക്ഷൻ കാണിക്കണം. കാണിച്ച അതെ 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 അതെ
അപ്പം നമ്മൾ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഡാൻസാണ് ആദ്യം പഠിച്ചിരുന്നത്. പിന്നെ ആ മാസ്റ്റർ എന്തൊരു കാരണത്താൽ എന്നെ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ കരഞ്ഞു വരാം. ഞാൻ ചെറിയ കുട്ടിയാണേ. ഒരു മുത്തശ്ശി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മോളിങ്ങോട്ട് വന്ന് എന്താ കരഞ്ഞു പോകണമെന്ന് ചോദിച്ചു. എന്നെ ആശാൻ ഡാൻസ് പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മയ്ക്കൊരു മോളുണ്ട്, ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിക്കുന്ന ടീച്ചറൊന്നല്ല, അവൾ വൈകുന്നേരങ്ങളിൽ അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പഠിപ്പിക്കുമെന്ന് ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ തല്ല് മാത്രമല്ല, ഭയങ്കര ഇങ്ങനെ നടന്ന് റോട്ടിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ എന്തിനാ ഡാൻസ് പഠിച്ചില്ലെങ്കിൽ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നു, ഇവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാളിയമർദ്ദനത്തിലേക്കാണ്, കാളിയമർദ്ദനാണ് പഠിച്ചത്. പിന്നെ ആ കാലഘട്ടത്തിലെ ഡാൻസ് ആട്ടോ.
ആദ്യമായിട്ട് പഠിച്ചതാണ് ആണല്ലേ?
അതും കൊണ്ടാണ് ഞാൻ കലാമണ്ഡലത്തിൽ interview വിന് പോയതും എനിക്ക് സെലക്ഷൻ കിട്ടിയതൊക്കെ.